Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പട്ടുപാവാടയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏതൊരാൾക്കും സ്വന്തം അളവിൽ എടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ അളവുകളും പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു seven to eight years old baby ഗേളിന് വേണ്ടിയാണ് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലൈനിങ് വെച്ചാണ് എടുക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മളിപ്പോൾ മെയിൻ ക്ലോത്ത് രണ്ടര മീറ്ററും ലൈനിങ് ക്ലോത്ത് രണ്ട് മീറ്ററുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ലൈനിങ് ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ നിവർത്തുകയാണ്. ഇതുപോലെ തന്നെയാണ് മെയിൻ ക്ലോത്ത് നമ്മൾ മടക്കിയിടുന്നത്. മടക്കിയിടുന്ന മെത്തേഡാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നിവർത്തതിന് ശേഷം നമ്മളിതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ല ക്ലിയർ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മടക്കി നമ്മുടെ സൗകര്യത്തിന് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ മെയിൻ ക്ലോത്തിനെയും നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുത്ത് നമ്മൾ മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കുറേ ഏറെയായിട്ട് അങ്ങ് മടക്കി കൊടുക്കുന്നത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ലെങ്ത് കട്ട് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങിപ്പോകരുത്. നല്ല ഉണക്ക് കറക്റ്റായിട്ട് വെച്ചായിരിക്കണം നമ്മളിതുപോലെ മടക്കി കൊടുത്ത് എടുക്കേണ്ടത്. ഈ രീതിയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ലൈനിങ് ക്ലോത്തിലാണ് നമ്മൾ ആദ്യമേ ലെങ്ത് എടുക്കുന്നത്. നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് നമ്മളുടെ ബെൽറ്റിനായിട്ട് ഒരു വശത്ത് ബെൽറ്റിനായിട്ട് ഇങ്ങനെ വരുന്നതാണ് ഈ ഒന്നര ഇഞ്ച് ലെങ്ത്. ആ ഒന്നര ഇഞ്ച് ലെങ്ത് നമ്മളിങ്ങനെ നീട്ടിയിട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് മെയിൻ ക്ലോത്തിന് വേണ്ടത് അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചാണ് നമ്മൾ ലൈനിങ് ക്ലോത്തിന് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് മെയിൻ ക്ലോത്തിന് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ് വേണ്ടത്. തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടേണ്ടത്. അപ്പം നമ്മൾ അതിൽ നിന്ന് നമ്മുടെ ലൈനിങ് ക്ലോത്തിന് രണ്ടോ മൂന്നോ ഇഞ്ച് കുറയ്ക്കാവേ. നമ്മളിപ്പോൾ ഒരു രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കുറച്ചിരിക്കുന്നത്. ഇരുപത്തി ഏഴ് ഇഞ്ചാണ് ഇപ്പം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അത് ഇരുപത്തി ആറ് ഇഞ്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇരുപത്തി ഏഴ് ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ലൈനിങ് ക്ലോത്തിന് മെയിൻ ക്ലോത്തിനെക്കാട്ടിലും രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ച് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ മെയിൻ ക്ലോത്തിനെയും മടക്കി കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ആ ഒന്നര ഇഞ്ച് ബെൽറ്റിനുള്ളത് ഇങ്ങനെ നീട്ടി നമ്മൾ ടേപ്പിലിട്ടതിന് ശേഷമാണ് നമുക്ക് വേണ്ട ലെങ്ത് നമുക്ക് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ് തയ്ച്ച് കിട്ടുമ്പം വേണ്ടത്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ മുകൾ ഭാഗത്ത് ബെൽറ്റുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വേണം. അതിനായിട്ടുള്ള ഒരു ഇഞ്ച് നമ്മളിങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബോട്ടം ഭാഗം നമ്മളുടെ സ്കേർട്ടിൻ്റെ നമ്മൾ ബോട്ടം ഭാഗം മടക്കി കൊടുക്കാനായിട്ട് രണ്ടോ മൂന്നോ ഇഞ്ച്, അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളിപ്പോൾ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇതുപോലെ, അപ്പോൾ നമ്മൾ ഇരുപത്തി ഒമ്പതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് ഇഞ്ച് ടോട്ടൽ കൂടുതൽ കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ലെങ്തിൻ്റെ ഭാഗം നല്ല ക്ലിയർ ആയിട്ട് കിട്ടി. ഇതിങ്ങനെ ഓരോരുത്തരും അവനവന് വേണ്ട അളവിനെ ഇതുപോലെയാണ് എടുക്കേണ്ടത്. ഇനി നമ്മളിങ്ങനെ കറക്റ്റ് നിവർത്തി കറക്റ്റ് സെൻറ്റർ വരുന്നത് രണ്ടായിട്ട് മടക്കി സെൻറ്റർ വരുന്നിടത്തൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ നിവർത്തി കൊടുക്കാമേ. ഇങ്ങനെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ആദ്യമേ ഈ ഒരു സൈഡൊക്കെ മടക്കി അടിക്കാനായിട്ട് ഒന്നരയോ രണ്ടോ ഇഞ്ച് മാർക്ക് ചെയ്യാവേ. നമ്മളിപ്പോൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഈ ഓരോ പോയിൻറ്റും നമ്മൾ ഈ ടോട്ടൽ നമ്മൾ രണ്ടര മീറ്ററാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. അപ്പം നമുക്ക് ആ ഒരു വിഡ്ത്ത് ഫുള്ളായിട്ടങ്ങ് നമ്മൾ ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ അങ്ങ് ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു ഫുൾ വിഡ്ത്തിൽ രണ്ടര മീറ്റർ ഉണ്ട് നമ്മുടെ ക്ലോത്ത്. ആ രണ്ടര മീറ്ററിൻ്റെയും വിഡ്ത്തിൽ നമ്മൾ ഈ ഒന്നര ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് മാർക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന ഭാഗമാണ്. അതായത് നമ്മൾ ആദ്യത്തെ പോയിൻ്റ് വിട്ടതിന് ശേഷം രണ്ടാമത്തെ പോയിൻറ്റിൽ പിടിച്ച് നമ്മൾ രണ്ട് പോയിൻ്റ് വിട്ടതിന് ശേഷം മൂന്നാമത്തെ പോയിൻറ്റിലേക്ക് ഇതുപോലെ നമ്മൾ മടക്കി കൊടു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് പിൻകുത്തി കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഈ അടുത്ത ആ പോയിൻ്റ് നമ്മളിതുപോലെ പിടിച്ച് രണ്ടെണ്ണം അകത്തേത് മടക്കി കൊടുത്ത് നമ്മൾ മൂന്നാമത്തേതിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്ക് കൊടുക്കുക, പിൻകുത്തുക, വീണ്ടും ഇവിടെ പിടിക്കുക, രണ്ട് പോയിൻ്റ് വിടുക, മൂന്നാമത്തെ പോയിൻറ്റിലേക്ക് നമ്മളിതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഈ രണ്ടര മീറ്റർ ക്ലോത്തിനെ നമ്മൾക്ക് നല്ല രീതിയിൽ ചുരുക്കിട്ട് നമുക്കൊരു ഏഴ് തൊട്ട് എട്ടോ ഒമ്പതോ വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വണ്ണത്തിലാക്കി എടുക്കാൻ സാധിക്കുവേ. കാരണം ഒരു ഇരുപത്തി ഏഴ് ഇഞ്ച് വണ്ണമാണ് നമ്മളുടെ ബേബി ഗേളിൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടുമ്പോഴത്തേന് ഇരുപത്തി എട്ടര ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് ഇഞ്ച്. അപ്പം നമ്മൾ ഈ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് വരുമ്പോൾ നമുക്ക് ഇരുപത്തി ഒമ്പത് ഇഞ്ച്, ഇരുപത്തെട്ടരയോ ഇരുപത്തൊമ്പതോ ഇഞ്ച് നമുക്ക് വിഡ്ത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ആ രീതിയിൽ കിട്ടാനായിട്ട് ഈ ഒരു മെത്തേഡിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കറക്റ്റ് വണ്ണത്തിലേക്ക് നമുക്ക് കിട്ടുവേ. നമുക്കൊരല്പമൊക്കെ ചില ഒറ്റ ഒരു പ്ലീറ്റ്സേൽ മാത്രം ഒരല്പം വിഡ്ത്ത് ഒന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മാത്രം മതി. ഒന്ന് അകത്തേക്ക് മടക്കുന്നത് ഒരല്പവും കൂടെ കൂടുതലിട്ട് മടക്കി കൊടുത്താൽ മതി, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പം നമുക്ക് മനസ്സിലാകും എവിടെയാണ്, അല്ലെങ്കിൽ ക്ലോത്ത് നമുക്ക് മുറിച്ചൊന്നും കളയേണ്ട ആവശ്യമില്ല. ഒരു മടക്കിലൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ട് ഒറ്റ പ്ലീറ്റ്സേ മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു അളവുകാർക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോഴേ അപ്പം നമ്മൾ ആ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് വരെ ഇപ്പം ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം എങ്ങനെയാണോ ചെയ്ത് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് അളന്ന് നോക്കണം. നമുക്കൊന്ന് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് വരുത്തേണ്ടടുത്ത് ഒന്ന് വിഡ്ത്ത് കൂട്ടി കൊടുത്താൽ എന്നാൽ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പം ആ കറക്റ്റ് ഒന്നര വിഡ്ത്ത് തന്നെ കിട്ടുന്ന രീതിയിലും ആയിരിക്കണം. ആ രീതിയിലായിരിക്കണം നമ്മളിതുപോലെ ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ബാക്കി ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു അല്പമൊക്കെ വിഡ്ത്ത് കൂട്ടി കൊടുക്കേണ്ടടുത്ത് ആ രീതിയിൽ കൂട്ടി കൊടുത്ത് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി ലൈനിങ് ക്ലോത്ത് നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുത്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ മെയിൻ ക്ലോത്ത് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണമെന്നില്ല ലൈനിങ് ക്ലോത്ത്. നമ്മൾ കുറച്ചൊക്കെ നമുക്ക് ഇഷ്ടത്തിന് അങ്ങ് ചെയ്യുക. കറക്റ്റ് ആ വിഡ്ത്തൊന്ന് ഒപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏകദേശമൊക്കെ കറക്റ്റായിട്ടിരുന്നാൽ മതി. അത്ര പ്രൊഫഷണലി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ ഒരു ആറ് ഇഞ്ചോളം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സൈഡ് അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പുറത്തെ സൈഡും ഇങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മൾ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അളന്ന് നോക്കാവേ. നമ്മളിതുപോലെ അളന്നെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ട അളവ്, നമ്മളുടെ ഓരോരുത്തരുടെയും വേസ്റ്റ് അളവ്, അതായത് പാവാട കെട്ടുന്നിടത്തെ അളവ് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് കൂടെ, ഒന്നര ആയാലും മതി, ഇനി കൂടി വന്നാൽ രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ നമ്മൾ ഹുക്ക് വയ്ക്കുമ്പം പട്ടുപാവാടയ്ക്ക് വരാനായിട്ട് പാടുള്ളേ. അപ്പോൾ അല്ലെങ്കിൽ മഹാവൃത്തികേടായിട്ട് വരും. നമ്മളിപ്പോൾ ഇങ്ങനെ അളന്നെടുത്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇങ്ങനെ ടോട്ടൽ വിഡ്ത്ത് ഇരുപത്തി എട്ടര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തേഴ് ഇഞ്ച് മതി നമുക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൊടുത്ത് നമ്മൾ ഇരുപത്തി എട്ടര ഇഞ്ച് എടുത്തിരിക്കുകയാണ്. ഇനി ബെൽറ്റിനായിട്ടുള്ളതാണ് നമ്മൾ ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തൂടെ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നമുക്കതിനൊരു വിഡ്ത്ത് നമ്മളൊരു അഞ്ച് ഇഞ്ചോളം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ഒരു സൈഡ് ഒന്നകത്തേക്ക് കുറച്ച് മടക്കി കൊടുത്ത് ഈ സൈ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്കും നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഈ സൈഡും നമ്മൾ ഇതുപോലെ തന്നെ മിച്ചമുള്ളത് ഒരുപാടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഭാഗം അകത്തേക്കിട്ട് ഇതുപോലെ മടക്കി കൊടുത്താലും മതിയേ. നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇവിടെ എല്ലാം ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൽ ബെൽറ്റിന് നമ്മൾ തിരിച്ച് മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി എടുക്കുമ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് മതി നമ്മളുടെ ഈ ഒരു ബെൽറ്റിന് വിഡ്ത്ത്. നമ്മൾ ആ എത്രയാണോ വേണ്ടത് അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ആ ഒന്നര ഇഞ്ച് ബെൽറ്റിന് വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തെ ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുക്കുക. ആ ഒന്നര ഇഞ്ച് വിഡ്ത്ത് വരുന്നിടം വഴി നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ ബാക്കിയുള്ള ഭാഗം ഇതുപോലെ മടക്കി ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നല്ല നീറ്റായിട്ട് ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഈ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ കറക്റ്റ് അതുവഴി ചെയ്ത് കൊടുത്ത് ഒരു ഒരു സെൻറ്റിമീറ്റർ ഇങ്ങനെ മുകളിലേക്കിട്ട് ഒന്ന് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സൈഡ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് മുകളിൽ നിന്നൊരു നാലര ഇഞ്ച് മതി. ആ നാലര ഇഞ്ച് നമുക്ക് ഓപ്പൺ കൊടുത്താൽ മതി. ആ നാലര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് സൈഡ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ബാക്കി ഭാഗം താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബോട്ടം ഭാഗം നമ്മളുടെ രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ ഇങ്ങനെ മടക്കിയും കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളിതൊരു ഏഴ് വയസ്സ് മുതൽ എട്ടോ ഒമ്പതോ വയസ്സ് വരെയുള്ള ബേബികളിന് യൂസ് ചെയ്യാവുന്നത് ലൈനിങ് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളിതിൻ്റെ അകത്ത് ലൈനിങ് ഒക്കെ വെച്ച് ഇതുപോലെ കൊടുത്ത് നല്ല നീറ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതേ ഒരു ഇതേ സെയിം ക്ലോത്ത് കൊണ്ട് നമ്മളിതിൻ്റെ മുന്നേയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ അഞ്ച് മുതൽ ആറ് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഈ അളവിലാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം ചെയ്തിരിക്കുന്നത് ഏഴ് മുതൽ ഒരു ഒമ്പത് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ്. അപ്പം നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇത് കസിൻസിനുള്ളതാണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.